തോട്ടത്തിൽ രാവിലെ എണീച്ചിരുന്ന ചാഴി ഇട്ടാ ഏട്ടാ,
അത് പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ നോക്കാം. ഇനി അത് വെട്ടുക ആദ്യം.
ചാളി ചാഴിന്ന്
ആ
ഇലയൊക്കെ പുഴു തിന്നു. മരുന്നടിക്കാത്ത കൊണ്ടാണല്ലേ?
മരുന്നടിക്കാത്തതല്ലേ?
അയ്യോ, അതൊക്കെ പുഴുവാണ്.
എന്നാ തീർക്കണ്ട, അത് തീർക്കാണ്ടിരുന്നാ പോരെ.
ഏ ഏട്ടത്തിൽ പുഴു ഉണ്ടാവോ?
അത് നോക്കാലോ, അല്ലാണ്ട് അത് അങ്ങനെ അരിഞ്ഞിട്ടില്ലല്ലോ.
ഇത്രയും ചീര കിട്ടിയിട്ടാ ഒരു പിടി ചീര നല്ലോണം കിട്ടി, നല്ല ഫ്രഷ് ചീര. അവിടെ ഇവിടെ ഓരോ കുത്ത് മാത്രമേ ഉള്ളൂ നമ്മളവിടുന്ന്.
നമ്മുടെ ഇവിടെ നിന്ന്
അപ്പൊ എന്നാ ചീര വെച്ചിട്ട് ഒരു വളരെ എളുപ്പത്തിലൊരു കറിയാണ് കേട്ടോ.
ഒരു സിമ്പിൾ
ഒരു സിമ്പിൾ കറി, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണാൻ വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും.
മുറിച്ചെടുക്കാം.
ചാഴി ഉണ്ടോ നോക്കണം, പുഴുവൊന്നും ഇല്ല എങ്കിലും കണ്ടു മൂത്തിട്ടില്ല കേട്ടാ.
ഫ്രഷ് ചീര, ഫ്രഷ് ചീര
അങ്ങനെ പിടിച്ചായിരിക്കും
അമ്മ കാണിച്ചു തരികയാണ്.
മടക്കി പിടിച്ച് കുത്തുക. ഒരു ഗിഫ്റ്റ്.
പറയുന്ന കേട്ടില്ല, ചീരയായിരിക്കും പോലെന്ന്. ഏട്ടാ ആ ഒരുപാട് ഇതാണ് വരിഞ്ഞോ.
ഇത് ഉപ്പേരിയല്ല.
അതെ, ഇത് ചാറ് കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്.
വളരെ പെട്ടെന്ന്.
ഇത് വലുത് വേണ്ട. ഇപ്പൊ രണ്ടു പ്രാവശ്യമായിട്ട് അതിൽ നിന്ന് ചീര കിട്ടണത്.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറേ കിട്ടി,
രണ്ടാ.
കഴിഞ്ഞ പ്രാവശ്യം കുറേ കിട്ടി,
ഇപ്രാവശ്യം ഇപ്രാവശ്യം ഇത്തിരി കുറവായത്.
എല്ലാം പോയി, മഴയൊക്കെ കളഞ്ഞു പോയി.
അത് ഇടയിൽ കുറെ മഴയൊക്കെ ഇതായിട്ട്.
ചീരക്കറി വെക്കാം. തുവരപ്പരിപ്പ് ഇട്ടാ ഒരു ഗ്ലാസ് ഉണ്ട്, നന്നായി കഴുകിയതാണ്. ഇതിലേക്ക് ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു വലിയ സവാള, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് വിസിൽ വരട്ടെ, പരിപ്പ് വേകട്ടെ. അപ്പോൾ പരിപ്പ് വെന്താ നോക്കാം. ഓ ഓ നന്നായി വെന്തുട്ടാ. ചട്ടിയിലേക്ക് മാറ്റാം. ഇത് ചട്ടിയിലേക്ക് മാറ്റാം.
ചട്ടി കറുത്തു.
നമ്മൾ ചീര ഇട്ട് കൊടുക്കട്ടെ. ഒരു പിടി നല്ലോണം ഉണ്ട് ചീര, ഫ്രഷ് ചീരയല്ലേ,
എനിക്ക് ചീരക്കറി ഭയങ്കര ഇഷ്ടമാണ്.
അത് വീട്ടിൽ കൂടി ആയാലല്ലേ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ചീര ഒന്ന് നന്നായി വേകട്ടെ. അടച്ചു വെച്ച് വേവിക്കാം. ചീരക്കറി വെന്തുട്ടാ വേണ്ട. ഇനി നന്നായി ഒരു താളിപ്പിട്ട് കൊടുക്കുക, താളിച്ചെടുക്കുക. ചൂടാവട്ടെ ചീര. ഒഴിച്ച് കൊടുക്കുക. കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് കറിവേപ്പില. ആയിട്ടില്ല. ചീര നമ്മുടെ ചീരക്കറി നല്ല കൊഴു കൊഴുക്കണം, തേങ്ങയൊന്നും വേണ്ട, ഫ്രഷ് ചീരയാകുമ്പോൾ.
നല്ല ടേസ്റ്റാ.
കുറച്ച് ചെറുപയറുണ്ട്, ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടോ. നമുക്ക് ചെറുപയർ ഉപ്പേരി വെക്കാം കേട്ടോ. വെള്ളത്തിട്ടില്ല, ഓർമ്മയില്ല.
ഇന്ന് കഴിക്കുമ്പോട്ട് കഴിക്കാം.
കഴി കുറച്ച് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് വിസിൽ വരട്ടെ. നാല് വിസിൽ വരും. ചെറുപയർ നന്നായി വെന്തുട്ടാ. ഒന്ന് താളിച്ചെടുക്കട്ടെ. ചൂടാവട്ടെ, വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണയ്ക്ക് എന്താ വില? ഷോ. കടുക്, കറിവേപ്പില, പച്ചമുളകും സവാളയും. ഭയങ്കര ചെറുപയർ കൊട്ടി കൊടുക്കുക. കുറച്ച് ചെറുപയറുള്ളൂ.
ഉം.
റാഗി ദോശ കേട്ടോ.
ഉം.
റാഗിയും ചെറു അല്ല റാഗിയും ഉഴുന്നും കൂടി അരച്ചതാണ്, ഉലുവയും കൂടിയിട്ട്.
ആ ആ.
ഇന്നലെ റാഗിയും ചെറുപയറും, ഇന്ന് റാഗി ഉഴുന്നും.
ഒക്കെ റാഗി കൊണ്ടുള്ളൊരു കളിയാണ്.
റാഗി കൊണ്ടൊരു കളിയാണ്. മൊരിയട്ടത് വേഗട്ടെ. ചെറുപയർ ഉപ്പേരി ഇന്നൊക്കെ ഹെൽത്തിയാണ്.
യാ.
ചീരക്കറി ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നല്ല കൊഴുകൊഴുക്കനായിട്ടുണ്ട്. ബാ, നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങയില്ലാത്ത കറി എന്നും ഒരേപോലെയല്ലേ ചീരക്കറി വെക്കുക. ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്,
കഴിച്ചു.
ഒരെണ്ണം കഴിച്ചു.
ഹൂ.
ഉണ്ട്
കിടു ചീരക്കറി.
സൂപ്പർ ടീ ചീരക്കറിയാണ്. വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.
ടാറ്റാ.